ഇന്നേക്ക് പതിനാലാം നാൾ കേരളം ഒന്നാകെ പോളിംഗ് ബൂത്തുകളിലേക്ക് നീങ്ങുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലേക്കുള്ള തങ്ങളുടെ ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പേ നിരവധി അഭിപ്രായ സർവേ ഫലങ്ങൾ പുറത്തുവന്നു. പ്രഖ്യാപനത്തിന് ശേഷവും വന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് കഴിഞ്ഞാലും ഫലമറിയാൻ ഒന്നര മാസത്തോളം കാക്കണം. അതുകൊണ്ട് തന്നെയാണ് അഭിപ്രായ സർവേകൾക്ക് ഇത്ര പ്രസക്തി. ഇക്കുറി അഭിപ്രായ സർവേകൾ എന്തുകൊണ്ടാണ് ഇത്രയും നേരത്തെ എന്ന ചോദ്യത്തിനും ഉത്തരമുണ്ട്. മുമ്പൊക്കെ തെരഞ്ഞെടുപ്പ് തീയതിക്ക് നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് വരെ അഭിപ്രായ സർവേകൾ പ്രസിദ്ധീകരിക്കാൻ അനുമതിയുണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏപ്രിൽ പത്തൊമ്പതിന് രാവിലെ ഏഴ് മണി മുതൽ അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന ജൂൺ ഒന്ന് വരെ എല്ലാ തരത്തിലുള്ള അഭിപ്രായ സർവേകളും നിരോധിച്ചിരിക്കുകയാണ്. ഈയൊരു പശ്ചാത്തലത്തിൽ മറുനാടനും ഇത്തവണ നേരത്തെ തന്നെ അഭിപ്രായ സർവേ ഫലം പുറത്തുവിടുന്നുണ്ട്. സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുൻപാണ് മറുനാടൻ സർവേ ഫലം പുറത്തുവിടാറുള്ളത്. ഇക്കുറി നേരത്തെ അഭിപ്രായ സർവേ എടുക്കേണ്ടി വന്നതുകൊണ്ട് ജനാഭിപ്രായ രീതിയിലും മാറ്റം കണ്ടേക്കാം. അതിനു മുമ്പായി ഇപ്പോൾ വോട്ട് വിഹിതം നിശ്ചയിക്കുന്ന മനോരമ ന്യൂസ് വിഎംആർ പ്രീ പോൾ സർവേയുടെ കൂടുതൽ മണ്ഡലങ്ങളിലെ ഫലങ്ങൾ പുറത്തു വരികയാണ്. മാവേലിക്കര, കോട്ടയം, ഇടുക്കി, എറണാകുളം, ആലത്തൂർ, പാലക്കാട് എന്നീ മണ്ഡലങ്ങളിലെ സർവേ ഫലമാണ് വരാനുള്ളത്. മുംബൈ ആസ്ഥാനമായ വോട്ടേഴ്സ് മൂഡ് റിസർച്ച് ഏജൻസിയാണ് സർവേ നടത്തിയത്. സർവേയിൽ പറയുന്നത് ഇങ്ങനെയാണ്. കേരള കോൺഗ്രസുകളുടെ പോരാട്ടം നടക്കുന്ന കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് മുൻതൂക്കമെന്നാണ് മനോരമ സർവേയിലെ പ്രവചനം. യു ഡി എഫിന് വോട്ട് കുറയും, എൽ ഡി എഫിനും എൻ ഡി എക്കും വോട്ട് കൂടും. യു ഡി എഫ് വോട്ട് നാൽപ്പത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് നാൽപ്പത്തൊന്ന് പോയിന്റ് രണ്ട് ആറ് ശതമാനമായി കുറയും. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തിനാല് പോയിന്റ് അഞ്ച് എട്ട് ശതമാനമായിരുന്ന എൽ ഡി എഫ് വിഹിതം മുപ്പത്തഞ്ച് പോയിന്റ് എട്ട് രണ്ടായി ഉയരും. എൻ ഡി എ വോട്ട് പതിനേഴ് പോയിന്റ് പൂജ്യം നാല് ശതമാനത്തിൽ നിന്ന് പത്തൊമ്പത് പോയിന്റ് ഒരു ശതമാനമായി വർദ്ധിക്കും. കേരള കോൺഗ്രസ് എമ്മിന്റെ ഏക ലോക്സഭാ സീറ്റായ കോട്ടയത്ത് കഴിഞ്ഞ തവണ യു ഡി എഫ് ടിക്കറ്റിൽ വിജയിച്ച തോമസ് ചാഴികാടനാണ് ഇക്കുറി എൽ ഡി എഫ് സ്ഥാനാർത്ഥി. യു ഡി എഫിലെ കേരള കോൺഗ്രസ് മുൻ എം പി ഫ്രാൻസിസ് ജോർജിനെയും കളത്തിലിറക്കി. ബി ഡി ജെ എസ് അധ്യക്ഷൻ Thushar Vellappally N D A സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കോട്ടയം ഹൈ പ്രൊഫഷണൽ മണ്ഡലങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. എറണാകുളം ജില്ലയിലെ പിറവം, കോട്ടയം ജില്ലയിലെ കടുത്തുരുത്തി, വൈക്കം, കോട്ടയം, ഏറ്റുമാനൂർ, പാലാ, പുതുപ്പള്ളി എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കോട്ടയം ലോക്സഭാ സീറ്റ്. ഇതിൽ മിക്കതും യു ഡി എഫ് മണ്ഡലങ്ങളാണ്. കടുത്ത പോരാട്ടം നടക്കുന്ന ആലത്തൂരിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസ് മുന്നിലെത്തുമെന്നാണ് പ്രവചനം. യു ഡി എഫിന് വോട്ട് ചോർച്ചയാണ് പ്രവചിക്കുന്നത്. ഏഴ് പോയിന്റ് നാല് മൂന്ന് ശതമാനം വോട്ടിന്റെ കനത്ത ഇടിവാണ് ഇവിടെ രേഖപ്പെടുത്തുക. എൽ ഡി എഫ് വോട്ട് രണ്ട് പോയിന്റ് രണ്ട് ഒൻപത് ശതമാനം ഉയരും. എന്നാൽ ഇതിന്റെ ഗുണം അവർക്ക് കിട്ടില്ല. എൻ ഡി എയുടെ വോട്ട് വൻതോതിൽ വർദ്ധിക്കുന്നതാണ് കാരണം.
ആറ് പോയിന്റ് രണ്ട് രണ്ട് ശതമാനമാണ് ബി ജെ പി വോട്ടിലെ വർധന. ഇത് യു ഡി എഫിന്റെ ജയസാധ്യത വർദ്ധിപ്പിക്കുന്നു. നാൽപ്പത്തിനാല് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനമാണ് യു ഡി എഫിന് പ്രവചിക്കുന്ന വോട്ട് വിഹിതം. എൽ ഡി എഫിന് മുപ്പത്തൊമ്പത് പോയിന്റ് പൂജ്യം ആറ് ശതമാനവും. പതിനഞ്ച് പോയിന്റ് പൂജ്യം മൂന്ന് ശതമാനം പേർ എൻ ഡി എക്കൊപ്പമാണ്. യു ഡി എഫിന്റെ സിറ്റിംഗ് എം പി രമ്യ ഹരിദാസിനെ നേരിടാൻ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗവും സംസ്ഥാന മന്ത്രിയുമായ കെ രാധാകൃഷ്ണനെയാണ് എൽ ഡി എഫ് രംഗത്തിറക്കിയത്. രാധാകൃഷ്ണന്റെ വരവ് ശക്തമായ മത്സരത്തിന് കളമൊരുക്കിയിട്ടുണ്ട്.